ഹലോ, ആ ഞാൻ Jobsziya രജിസ്ട്രേഷൻ ചെയ്തു ചെയ്തത് ജോബിന് വേണ്ടിയിട്ട്. എനിക്ക് ഒരു ഒരു മാസം കൊണ്ട് തന്നെ നല്ല ഒരു സ്ഥലത്ത് ജോബ് ശരിയായിട്ടുണ്ടായിരുന്നു. നല്ല സർവീസാണ്, അവരുടെ കാര്യങ്ങളെല്ലാം നല്ല സർവീസായിട്ട് ചെയ്തു തരുന്നിരുന്നു. നല്ല നല്ല സഹകരണമാണ്. എപ്പം വിളിച്ചാലും നമുക്ക് എന്ത് വേണമെങ്കിലും സംശയങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തു തരും. അവർ അവർ നല്ല കഠിന പ്രയത്നത്തോടുകൂടി എല്ലാവരോടും നല്ല സപ്പോർട്ടോടു കൂടിയാണ് നമ്മളോടൊക്കെ ചെയ്തു തന്നത്. എല്ലാം നല്ല നല്ല ക്ലിയറാണ് എല്ലാ കാര്യത്തിലും. അതുകൊണ്ട് ആർക്കെങ്കിലും ജോലിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ Jobsziya രജിസ്ട്രേഷൻ ചെയ്യുക, എത്രയും പെട്ടെന്ന് ജോലി കിട്ടും. ഏത് വയസ്സൊന്നും ഏജൊന്നും ഒരു പ്രോബ്ലം അല്ല. ഞാൻ കുറച്ച് ഏജുള്ള ആളായിരുന്നു, എനിക്ക് കിട്ടൂല എന്ന് വിചാരിച്ചത്. പക്ഷെ എന്നാലും അവർ നമുക്ക് ജോലി നേടിത്തന്നു ശരിക്കും. എനിക്ക് നല്ല ജോബാണ് കിട്ടിയത് ഇവിടെ കണ്ണൂരിൽ തന്നെ നല്ലൊരു സ്ഥലത്ത് ഇലക്ട്രിക്കൽ. ഞാൻ പിന്നെ മുന്നേ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഇതിൽ വെയർ ഹൗസിൽ. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ സ്റ്റോർ ഇൻചാർജ് ആയിട്ടാണ് ഇവിടെ ജോലി കിട്ടിയത്.
Jobsziya S D complex, P S road, Makkani, Kannur two. Branch near Shemi hospital, Narangapuram, Thalassery.